നമ്മൾ പായസം കിട്ടിയാ?
അപ്പൊ അടിപൊളി.
പായസം എങ്ങനെ?
അടിപൊളി എന്റെ മോനെ.
എല്ലാവർക്കും കൊടുത്തോ ഇത്?
എല്ലാവർക്കും എത്തിച്ചിട്ടുണ്ട്.
ലാസ്റ്റ് ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പോൾ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മളിന്ന്
നമ്മളെ സ്വാതന്ത്ര്യ ദിനം നമ്മളെ സൂക്കിൽ ഗ്രീൻ മാർക്കറ്റിൽ ഷഹാമയിൽ നമ്മളെ
പ്രവാസികളുണ്ട്, നമ്മളെ
എല്ലാവരും കൂടി സഹകരിച്ചുണ്ടാക്കിയ
ഇന്ന് നമ്മൾ പായസം കൊടുക്കുകയാണ് ഗായ്സ്.
മാർക്കറ്റിലെല്ലാം
സ്വാതന്ത്ര്യം ബന്ധിച്ച് നമ്മൾ ഇന്ന് പായസം കൊടുക്കുകയാണ്.
പ്രശസ്ത
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ പ്രവാസികൾ ആഘോഷിക്കുകയാണ്.
യൂട്യൂബർ ഫൈസലിന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
അതാണ്.
എല്ലാവരും ഈ യൂട്യൂബ്
ഞാൻ ലൂഡോ ജയിച്ചതുണ്ട് കേട്ടോ ഇത്.
നല്ല അടിപൊളിയാ.
ഞാൻ ലൂഡോ ജയിച്ചത്.
മോനെ മോനെ പറ.
പായസം എങ്ങനെ?
അടിപൊളി പായസം, നല്ലൊരു നാട്ടിലൊരു ഫീൽ ഉണ്ട്.
എല്ലാവർക്കും കൊടുക്കുന്നില്ല. ബൈ കേസ് അച്ഛേ.
बहुत अच्छे, मजबूत.
നമ്മ കുടിച്ചു നോക്കിയില്ലേ? കുടിച്ചു നോക്കുന്നുണ്ട്. മാഷാല്ല മാഷാല്ല. നമ്മെല്ലാവരും വെറൈറ്റി ആക്കിയാണ് തരിപ്പായസം.
സ്വാതന്ത്ര്യം
പിന്നല്ലേ അണ്ടിപ്പരിപ്പെട്ടിങ്ങനെ ഒരു ഇന്നോവ കാറുണ്ട് കേട്ടോ. കാലുമ ചോട്ടരുത്, കാലുമ ചോട്ടരുത്.
ഇല്ല കുട്ടിയാ.
ഓ പുറത്തേക്ക്, ഓ പുറത്തേക്ക്.
പുറത്തേക്ക് കൊണ്ടുവന്നല്ലോ, കൊണ്ടുപോയില്ലേ?
കൊണ്ടുവരാ.
കൊണ്ടുപോയില്ലേ? ആ പോ, നമുക്ക്
കൊണ്ടോണ്ടാന്ന് അപ്പൾക്ക് തേഞ്ഞത് എടാ കൈ കൊടുത്തങ്ങനെ കൊടുക്കില്ല അങ്ങനെ. അത് അങ്ങോട്ട്
പൈസ നാലെണ്ണം കുടിച്ചോളൂ.
ഇല്ലപ്പാ, ഇത് ഞാൻ നേരത്തെ തന്നെ ഉള്ളത്. ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ഊരെടുക്കുന്നു.
പായസം അടിപൊളിയായില്ല എന്തായാലും. ഇതാര്യാ?
അതിൽ എത്ര കൊണ്ടുപോകുന്ന?
ആ പാട്ട് ഒഴിവാക്കാം.
പാട്ട് വെച്ച്.
അതാ പോന്നോ, ഇയാസ് പോന്നോ?
എന്നാ യെസ്, എല്ലാവരും കൊടുത്താ?
എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, കൊടുത്തോണ്ട്. ഇച്ചു പായസം കുടിച്ചോ.
ഒന്നുകൂടെ ബാബ കൊടുക്കുന്നില്ല. ഇത് പിടിച്ചോ, കഴിക്കാം. ഇത് എടുത്തിടാ പ്ലീസ്. ആ, അതിപ്പോ വരാം.
ഞാൻ പള്ളിക്കൊന്നു.
പായസം കൊടുക്കുകയാണ്.
പോയാ ആ, പിന്നെ ഇത് ആഗസ്റ്റ് പതിനഞ്ചായിട്ട് ഇന്ന് ഗ്രീൻ മാർക്കറ്റിൽ എല്ലാവരും കൂടി സംഘടിപ്പിച്ച ഒരു ഇതാണ്, ആഘോഷമാണ്. നാഷണൽ ഡേ ആണല്ലോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പായസം.
പായസം എങ്ങനെയുണ്ട്? പായസം ടേസ്റ്റ് എങ്ങനെ?
നല്ല ഉഷാർ പായസമാണ് ഉണ്ടാക്കിയത്.
അടിപൊളി പായസം അല്ലേ? ഇതാ ഇവനാണ് കൊടുക്കുന്നത് ഗ്യാസ്. ഇതാ.
റൈമാ.